തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ തൃശൂർ എം പി അപമാനിച്ചു: കെ കെ വത്സരാജ്. എ ഐ വൈ എഫ് എം പി ഓഫീസ് മാർച്ചിൽ ജലപീരങ്കി പ്രയോഗം. തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ തൃശൂർ എം പി കേന്ദ്രമന്ത്രി പദവി ഉപയോഗിച്ച് നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അഭിപ്രായപ്പെട്ടു. ദേശീയപാതയിൽ അശാസ്ത്രീയ നിർമ്മാണ രീതികൾ മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി ഇടപെടാത്തതിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച എം പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടോൾ പ്രശ്നത്തിലും ദേശീയപാതാ പ്രശ്നങ്ങളിലും ക്രിയാത്മകമായി ഇടപെടുന്ന ഒരേയൊരു യുവജന പ്രസ്ഥാനം എ ഐ വൈ എഫ് ആണ്. രഞ്ജി പണിക്കർ എഴുതി കൊടുക്കുന്ന ഡയലോഗുകൾ ആവർത്തിക്കുന്നതല്ലാതെ മറ്റൊരു ഇടപെടലും സുരേഷ് ഗോപി നടത്തുന്നില്ല. തൃശൂർ പൂരത്തിൽ അടക്കം വഞ്ചനാപരമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ജനങ്ങൾക്ക് ദുരിതം സൃഷ്ടിക്കുന്ന ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഇല്ലാതാക്കാൻ സുരേഷ് ഗോപി ഇടപെടാത്ത പക്ഷം എ ഐ വൈ എഫിനൊപ്പം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും ശക്തമായ സമരവുമായി രംഗത്ത് വരും. ബി ജെ പി അധികാരത്തിൽ വന്നാൽ പാലിയേക്കര ടോൾ പ്ലാസ തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാവ് ദേശീയപാതയിലെ യാത്രാ ദുരിതം തീരും വരെയെങ്കിലും പാലിയേക്കര ടോൾ പിരിവ് നിർത്തിവെക്കുന്നതിന് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഇടപെടണമെന്നും വത്സരാജ് കൂട്ടിച്ചേർത്തു. സിനിമാ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപി മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടാകാം. എന്നാൽ കേന്ദ്ര സഹമന്ത്രി പദവിയിലിരിക്കുമ്പോൾ ആ പദവിക്ക് യോജിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തികളും അഭിപ്രായ പ്രകടനങ്ങളുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും നിരന്തരമുണ്ടാകുന്നത്. ഇത് കേരള ജനതയോടുള്ള വെല്ലുവിളിയാണെന്നും വികസന കാര്യങ്ങളോടുള്ള എം പിയുടെ നിഷേധാത്മക സമീപനം തിരുത്താൻ തയ്യാറാകണമെന്നും കെ കെ വത്സരാജ് കൂട്ടിച്ചേർത്തു.